വനിതകൾക്കായി നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കുന്ന ഹോസ്റ്റലിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഈ വർഷം തുറന്നു നൽകാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഭരണസമിതി.
എലവഞ്ചേരി പഞ്ചായത്തിലെ കൈത്തങ്ങാടാണ് പെൺകുട്ടികൾക്കും വനിതകൾക്കും സുരക്ഷിതമായി താമസിക്കാൻ ഹോസ്റ്റൽ വരുന്നത്. പഞ്ചായത്ത് വിട്ടുനൽകിയ എഴുപത് സെന്റ് സ്ഥലത്താണ് ഹോസ്റ്റൽ ഉയരുന്നത്. വിവിധ ഘട്ടങ്ങളിലായാണ് നിർമ്മാണം. ആദ്യഘട്ടത്തിൽ ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വിഹിതം ഒരു കോടി രൂപ വിനിയോഗിച്ച് ആറു മുറികളുള്ള കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. ഒരു മുറിയിൽ അഞ്ചു പേർക്ക് ഒരുമിച്ച് താമസിക്കാനാവും. വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നിരവധി പേരാണ് നെന്മാറയിലെത്തുന്നത്. നിലവിൽ പല സ്വകാര്യ ഹോസ്റ്റലുകളുണ്ടെങ്കിലും ഉയർന്ന ഫീസ് പലർക്കും താങ്ങാനാവുന്നില്ല. ഈ സാഹചര്യത്തിൽ സുരക്ഷിതമായി കുറഞ്ഞ ചെലവിൽ വനിതകൾക്ക് താമസ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യവുമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഹോസ്റ്റൽ നിർമ്മിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ചുറ്റുമതിൽ നിർമ്മാണം, വായനാമുറി, യോഗ, വ്യായാമം എന്നിവയ്ക്കുള്ള സൗകര്യം എന്നിവ ഒരുക്കും. മൂന്ന് കോടി രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തീകരിക്കുന്നത്. ഹോസ്റ്റലിനോടനുബന്ധിച്ച് വനിതാ ക്യാന്റീൻ സജ്ജീകരിച്ച് കുടുംബശ്രീ പ്രവർത്തകർ വഴി മിതമായ നിരക്കിൽ ഭക്ഷണവുമൊരുക്കാൻ പദ്ധതിയുണ്ടെന്നും ഈ വർഷം ഹോസ്റ്റൽ തുറന്നു നൽകാനാകുമെന്ന പ്രതീക്ഷയിലാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ബ്ലോക്ക് പഞ്ചായത്ത് അമ്പത് ലക്ഷവും ജില്ലാ പഞ്ചായത്ത് അമ്പത് ലക്ഷവും സംയുക്തമായിട്ടാണ് നമ്മൾ ഈ പദ്ധതിക്ക് രൂപം കൊടുത്തത്. എന്നാൽ ആദ്യം ഈ പദ്ധതി നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സഹായം നമ്മൾക്ക് നമ്മൾ ആവശ്യപ്പെടുകയോ അവർ അവർ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ നമ്മൾ ചെയ്തിരുന്നില്ല. അവിചാരിതമായ ഒരു ജില്ലാ പഞ്ചായത്ത് മീറ്റിങ്ങിന് പോയപ്പോഴാണ് ഇങ്ങനെയൊരു പരിപാടിയുണ്ട്, അമ്പത് ലക്ഷം തരണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ ചേച്ചിയെ കൊണ്ട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു മടിയും കൂടാതെയാണ് നമ്മൾക്ക് അമ്പത് ലക്ഷം തരാം എന്ന് ചേച്ചി ഒരു ഉറപ്പ് നമുക്ക് തന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ പദ്ധതി ആദ്യം മുപ്പത് ലക്ഷം വകയിരുത്തിയിട്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയത്. എന്നാൽ അത് അമ്പത് ലക്ഷമായി. ജില്ലാ പഞ്ചായത്തിൻ്റെ അമ്പത് ലക്ഷത്തോ അമ്പത് ലക്ഷവും കൂടി കിട്ടിയപ്പോൾ നമുക്ക് ഒരു കോടി രൂപയുടെ പ്രവർത്തനം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിച്ചു എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് ഈ വർഷം നമ്മൾക്ക് പറയാം.
U T V news, Palakkad.